ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല കുറച്ച് അടിപൊളി ടോപ്പുകളുമായിട്ടാണ്. ഒന്ന് അജറക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കുർത്തീസും അതുപോലെ തന്നെ സ്മോക്ക് വർക്കിൽ വന്നിരിക്കുന്ന കുർത്തീസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടു വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ഫുൾ അജറക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കളറിലെ പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഡ്സ് വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ടൈം കൊടുത്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇത് പാനൽ കട്ടിലാണ് വന്നിരിക്കുന്നത്. പാനൽ കട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിലും അതുപോലെ തന്നെ പാച്ച് വർക്ക് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. ഇത് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 875, 875 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ സ്മോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈയും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ ചെറിയൊരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലും എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും എലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 695 ആണ്, 695. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഒരു 47 ലെങ്ത്താണ്.
അപ്പോൾ ഗീവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.